അഭിഷേക്, രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ ഒന്നാം തീയതി ഇടുക്കിയിലെ കുമളി എന്ന പ്രദേശത്ത് ഒരു ഏലത്തോട്ടത്തിന് സമീപത്തുള്ള വനപ്രദേശത്തെ ഒരു മരപ്പൊത്തിൽ നാല് വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തുന്നു. അത് കണ്ടെത്തുന്നത് സമീപവാസികളായ കുട്ടികൾ അവിടെ കളിക്കാൻ വരുന്ന സമയമാണ് ഈ മൃതദേഹം കണ്ടെത്തുന്നത്. പക്ഷേ ഈ കേസ് പോലീസ് ഏറ്റെടുത്ത് കഴിഞ്ഞ് ഇതിൻ്റെ പ്രതിയിലേക്ക് എത്തിയപ്പോഴത്തേക്കും ഞെട്ടിപ്പിക്കുന്ന കുറേ വിവരങ്ങളാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. എന്തായിരുന്നു ആ കേസ്?
പൊതുവേ ഒരു കൊലപാതകത്തിൻ്റെ അന്വേഷണത്തിൽ ഏറ്റവും പ്രയാസകരമായതാണ് ഈ കൊച്ചുകുട്ടികൾ മരണപ്പെടുന്ന സംഭവം. പ്രത്യേകിച്ച് അവരോട് ആർക്കും വ്യക്തിവൈരാഗ്യമോ കാരണമൊന്നും ഉണ്ടാകില്ല. ഒരുപക്ഷെ അവരുടെ മാതാപിതാക്കളുടെ മുൻകാല ചരിത്രമൊക്കെ നോക്കിയാൽ മാത്രമേ അവരോട് ആർക്കെങ്കിലും വൈരാഗ്യമുണ്ടോ, മാതാപിതാക്കളോടുള്ള വൈരാഗ്യം മൂലം കൊച്ചുകുട്ടികളോട് അതിക്രമം ചെയ്തതാണോ എന്നൊക്കെ അന്വേഷിക്കാൻ പറ്റും. അങ്ങനെ കേരള പോലീസിനെ വട്ടം ചുറ്റിച്ച ഒരു കേസാണ് രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ ഒന്നിന് ഇടുക്കി ജില്ലയിലെ കുമളിക്കടുത്തുള്ള ഒരു ഗ്രാമത്തിൽ. അവിടെ പ്രധാനമായിട്ടും തമിഴ്നാട്ടിൽ നിന്ന് വന്ന് ഏലത്തോട്ടത്തിൽ ജോലി ചെയ്യുന്ന ലയത്തിൽ താമസിക്കുന്ന തൊഴിലാളികളാണ് പ്രധാനമായിട്ടും താമസിക്കുന്നത്. അവിടെയുള്ള ഒരു കുടുംബത്തിലെ, തമിഴ് കുടുംബത്തിലെ ഒരു നാല് വയസ്സുകാരി പെൺകുട്ടി, അവിടെ ആ ലയങ്ങൾ സ്ഥിതി ചെയ്യുന്ന ആ ഒരു പ്രദേശത്ത്, പൊതുവേ ഒരു കുന്നും ചെരുവിൻ്റെ സമീപത്താണ് ഈ ലയങ്ങൾ. അവിടെ നിന്ന് കുറച്ചു മാറി ഒരു കയ്യാല കടന്ന് ഒരു ഏലത്തോട്ടം, ഏലത്തോട്ടമാണ്. അപ്പോൾ ഈ ഏലത്തോട്ടത്തിൻ്റെ നടുവിലൊരു മരമുണ്ട്. അതി വലിയൊരു മരമാണ്. ആ മരത്തിൻ്റെ രണ്ട് ശിഖരങ്ങളുണ്ട്, അതിൻ്റെ നടുവിലൊരു പൊത്തുണ്ട്. ഈ പൊത്തിൽ പുറംതിരിഞ്ഞിരിക്കുന്ന നിലയിലായിരുന്നു ഈ മൃതദേഹം ഉണ്ടായിരുന്നത്. ഈ മൃതദേഹ പരിശോധന കുമളി പോലീസ് സ്റ്റേഷനിലേക്കാണ് ആദ്യ വിവരം കൈമാറിയത്. ആ സ്റ്റേറ്റ് മാനേജരാണ് വിവരം കുമളി പോലീസിൽ അറിയിക്കുന്നു. തുടർന്ന് S H O Arun Srinivasan, അദ്ദേഹം പ്രധാനമന്ത്രിയുടെ ജീവൻ രക്ഷാ മെഡലൊക്കെ നേടിയ സമർത്ഥനായ ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അവിടേക്കെത്തി ഒരു പ്രാഥമിക പരിശോധന. കാരണം ജൂൺ ഒന്നാം തീയതി എന്നൊക്കെ പറയുന്നത് അവിടെ വലിയ മഴ പെയ്യുന്ന ദിവസമാണ്, കനത്ത മഞ്ഞ്. അതോടൊപ്പം തന്നെ അന്ന് മൃതദേഹ പരിശോധനയും ഇൻക്വസ്റ്റും അടക്കമുള്ള പ്രാഥമിക നടപടികൾ ചെയ്യുന്നതിൽ പരിമിതികൾ ഉണ്ടായിരുന്നതുകൊണ്ട് പിറ്റേ ദിവസത്തേക്കാണ് അതൊക്കെ ചെയ്തത്. അപ്പോൾ തന്നെ ഈ ക്രൈം സീനിൽ വന്ന പോലീസ് കണ്ടത് ഈ കുട്ടിയുടെ ശരീരത്തിൽ സ്വകാര്യ ഭാഗങ്ങളിൽ മുറിവുകളുണ്ടായിരുന്നു. ഇത് കൂടാതെ ഇവർ ഇവരുടെ ചുണ്ടിലും പിരികത്തിലുമൊക്കെ ചെറിയ തീപ്പൊള്ളലേറ്റ പാടുകൾ. അത് വലിയ മാരകമായതല്ല, ഒരുപക്ഷെ ഒരു തീപ്പെട്ടി കൊണ്ടുള്ള ബേണിങ്ങിൽ പൊള്ളിപ്പോയ ഒരു ചെറിയ പാട്. ഈ പെൺകുട്ടിയെ ഇവരുടെ മാതാപിതാക്കൾ ലയങ്ങൾ ലയങ്ങളിൽ നിന്ന് രാവിലെ ഏലത്തോട്ടത്തിലേക്ക് തൊഴിലിനായി പോകുമ്പോൾ ഈ കുട്ടിയെ, അവിടെ ഏകദേശം എല്ലാ വീടുകളിലും അങ്ങനെയാണ് അവസ്ഥ. അപ്പോൾ ഈ കുട്ടിയെ അയൽവക്കത്തെ വീട്ടിലെ ആക്കിയതിന് ശേഷമാണ് മാതാപിതാക്കൾ പോകുന്നത്. അതിനുശേഷം ഏകദേശം രാവിലെ പത്തരയ്ക്ക് ശേഷമാണ് ഈ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് അവിടെ അവിടേക്ക് ജാതിക്ക പെറുക്കാൻ പോയ നാല് കുട്ടികൾ, പതിനാറ് വയസ്സ്, പതിമൂന്ന് വയസ്സ്, ആറ് വയസ്സ്, എട്ട് വയസ്സുള്ള നാല് കുട്ടികൾ, ആൺകുട്ടികളാണ്. ഇവർ നാല് പേരും ചേർന്ന് ജാതിക്ക ശേഖരിക്കാൻ വേണ്ടി പോകുമ്പോൾ അവിടെ കളിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഈ മരപ്പൊത്തിൽ ഈ കുട്ടിയുടെ മൃതശരീരം കാണുന്നതും തുടർന്ന് ആ കുട്ടി ഒരു ഒരു കുട്ടി അലറി വിളിച്ചുകൊണ്ട് ഓടുന്നു. മറ്റുള്ളവർ ആ ഒരു കാഴ്ച കാണാതെ പുറംതിരിഞ്ഞ് നേരെ മെയിൻ പാതയിലേക്ക് പോയി അവിടെ ഒരാളെ അറിയിക്കുന്നു. പിന്നീടാണ് അവിടേക്ക് ആൾ കൂടുന്നത്.
ഇതിൻ്റെ പുറത്ത് പോലീസ് അന്വേഷണം ആദ്യമായി നടക്കുമ്പോൾ പോലീസ് പ്രധാനമായിട്ടും അന്വേഷിച്ചത് ഈ മാതാപിതാക്കളോട് വ്യക്തിവൈരാഗ്യമുള്ള ആരെങ്കിലുമാണോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ ആ കുഞ്ഞിനെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ, ഇത്രയും ക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്താനുള്ള മാനസിക നിലയിലുള്ള ആരെങ്കിലും സമീപത്തുണ്ടോ എന്നതടക്കമാണ് പോലീസ് അന്വേഷിച്ചത്. പ്രത്യേകിച്ച് ഈ ലൈംഗിക വൈകൃതമുള്ള ആരെങ്കിലും പ്രദേശത്തുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് തിരിച്ചറിയാൻ സാധിച്ചെങ്കിൽ അതൊരു പക്ഷേ ഒരു വഴിത്തിരിവ് ആയേക്കും എന്നുള്ള നിഗമനത്തിലായിരുന്നു പോലീസ്. ഇതുകൂടാതെ ആ ഒരു പ്രദേശമെന്ന് പറയുന്നത് കുമളിയിലെ ഒരു വിദൂര പ്രദേശമാണ്. ഇവിടേക്ക് പോലീസ് വണ്ടി അടക്കം കടന്നു ചെല്ലാൻ പറ്റുന്ന സാഹചര്യമില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇൻക്വസ്റ്റ് അടക്കം വൈകിയത് ഇത്തരത്തിലുള്ള പരിമിതികൾ കൊണ്ടാണ്. ഏകദേശം ഒരു ജംഗ്ഷനിൽ വന്നിറങ്ങി അവിടെ നിന്ന് നാല് കിലോമീറ്റർ കാൽനടയായി നടന്നു വേണം ഈ ഒരു ഗ്രാമത്തിലേക്ക് എത്താൻ. അതുകൊണ്ട് അന്നേ ദിവസം, ആ ഒരു സംഭവം നടക്കുന്ന ദിവസം അവിടേക്ക് വന്ന അപരിചിതരായ ആളുകളുടെ ലിസ്റ്റും പോലീസ് ശേഖരിച്ചു. കാരണം ഈ നാല് കിലോമീറ്റർ വരുന്നത് വഴി ഒരു ജംഗ്ഷനുണ്ട്, ആ ജംഗ്ഷനിലൊരു ചായക്കടയുണ്ട്. അത് ഏത് സമയവും തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു ചായക്കടയാണ്. അപ്പോൾ അപരിചിതരായ ആരെങ്കിലും അങ്ങോട്ടേക്ക് കടന്നു വന്നാൽ ഈ ചായക്കടക്കാരൻ അറിയാൻ പറ്റും. അങ്ങനെ ആ വഴിക്ക് അന്വേഷിക്കുമ്പോൾ നാല് പേരാണ് ആ സംഭവം നടന്ന ദിവസം അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. മൂന്ന് പേര് ആ ലയങ്ങളിലെ തൊഴിലാളികളായിരുന്നു, അല്ലെങ്കിൽ ആ ഏലത്തോട്ടത്തിലെ തൊഴിലാളികളായിരുന്നു. ഒരാൾ അതിന് മുകളിലായി സ്ഥിതി ചെയ്യുന്നൊരു എസ്റ്റേറ്റിലെ ഉടമയാണ്. ഇയാൾ ജീപ്പ് വഴിയിൽ നിർത്തിയതിന് ശേഷം മുകളിലേക്ക് നടന്നു പോയതാണ്. അങ്ങനെയും ഇയാളിലേക്ക് വിരൽ ചൂണ്ടാനും ഇയാളിലേക്ക് ആ ആരോപണം ശരിവെക്കാനുമുള്ള യാതൊന്നും പോലീസിന് കണ്ടെത്താനും സാധിച്ചില്ല. അങ്ങനെ പോലീസ് അന്വേഷണം വീണ്ടും നടക്കുന്നു. എന്നാലും പ്രതിയിലേക്ക് എത്താനുള്ള യാതൊന്നും ലഭിക്കുന്നില്ല. അങ്ങനെയാണ് പോലീസ് വീണ്ടും ഈ ദൃക്സാക്ഷികളെയും മറ്റുള്ള ആളുകളെയും ഒക്കെ വീണ്ടും വിളിച്ച് ചോദ്യം ചെയ്യുന്നത്. അപ്പോൾ ഒരാൾ പറഞ്ഞു, ഈ കുട്ടിയെ രാവിലെ ആ ഒരു പ്രദേശത്തെ ഒരു അംഗനവാടിയുടെ മുറ്റത്ത് വെച്ച് കണ്ടിരുന്നു. അവിടെ അന്ന് പാൽപ്പൊടി വിതരണം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പാൽപ്പൊടി വിതരണത്തിനായി ഈ കുട്ടി അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഏറെ വൈകാതെയാണ് പത്തരയോടെ ഈ കുട്ടി മരണപ്പെട്ട നിലയിൽ ആ മരപ്പൊത്തിൽ കാണപ്പെടുന്നത്. ഇത് കൂടാതെ പോലീസ് ഈ ബോഡി ആദ്യമായി കണ്ട നാല് കുട്ടികൾ, നാല് കുട്ടികളല്ല, അതിലൊരു കുട്ടിയാണ് കണ്ടത്. ആ ബോഡി ഉണ്ടായിരുന്ന സ്ഥലത്തേക്ക് കളിക്കാനായി പോയ നാല് കുട്ടികളെ വീണ്ടും വിളിപ്പിച്ച് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ ഒരു പതിമൂന്ന് വയസ്സുകാരൻ, പതിനാറ് വയസ്സുകാരനാണ് അതിൽ ഏറ്റവും മുതിർന്നയാൾ. പതിമൂന്ന് വയസ്സുകാരൻ്റെ മൊഴിയിലെ വൈരുദ്ധ്യം പോലീസിനൊരു സംശയത്തിനിടയാക്കി. അതിന് കാരണം ഈ അംഗനവാടിക്കും ഈ കുട്ടിയുടെ ബോഡി കാണപ്പെട്ട സ്ഥലത്തിനും ഇടയിലാണ് ഈ പതിമൂന്ന് വയസ്സുകാരനായ കുട്ടിയുടെ വീട്. ഈ കുട്ടിയുടെ വീടിൻ്റെ വാതിക്കൽ പതിവായി ഇയാൾ ഇറങ്ങി നിൽക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കലും ഇയാളുടെ കൺമുമ്പിലൂടെ അല്ലാതെ ആ കുട്ടി പോകില്ല എന്നൊരു നിഗമനത്തിലെത്തി. പക്ഷേ ഒരു കൊച്ചുകുട്ടിയെ ചോദ്യം ചെയ്യുന്നതിൽ പോലീസിനടക്കം പരിമിതികളുണ്ട്. അവരൊന്നും വിട്ടു പറയില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കടുപ്പിച്ച് ചോദിച്ചാൽ ഒരുപക്ഷെ വികാര വിക്ഷോഭങ്ങളുണ്ടാകും, ചിലപ്പോൾ കരയും, അത് ഒരുപക്ഷെ പോലീസിന് തന്നെ വലിയ ബാധ്യതയാകും. അങ്ങനെ പോലീസ് വീണ്ടും ഇയാളെ ചോദ്യം ചെയ്ത് വിട്ടയക്കുന്നു. അതിനുശേഷം നയത്തിൽ ഈ കൂട്ടത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയോട് കാര്യം ചോദിക്കുമ്പോൾ, ഈ മൃതദേഹം കണ്ട കുട്ടി, അത് കുട്ടിക്ക് ഏകദേശം എട്ട് വയസ്സ് പ്രായമുണ്ട്, കുട്ടിയോട് ചോദിക്കുമ്പോൾ കുട്ടി പറയുന്നത് ഞങ്ങൾ സ്വാഭാവികമായിട്ട് ജാതിക്ക പെറുക്കാൻ വേണ്ടി ഈ ഒരു പ്രദേശത്തേക്ക് വന്നതാണ്, അപ്പോൾ അവിചാരിതമായിട്ടാണ് ഞാനിത് കാണുന്നത്, അതിനുശേഷം ഞാൻ അലറിക്കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടുമ്പോൾ എല്ലാവരും എൻ്റെ ഒപ്പം ഓടി വരികയായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ പോലീസ് പ്രധാനമായിട്ട് ചെയ്തത് ഈ പതിമൂന്ന് വയസ്സുകാരനായ ഈ സസ്പെക്ട് ലിസ്റ്റിലുള്ള ആ പതിമൂന്ന് വയസ്സുകാരൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് അന്വേഷിച്ചു. ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് ഇയാൾ ഈ സംഭവം നടക്കുന്നതിന് ഒരു വർഷം മുൻപ് പ്രദേശത്തെ ഒരു ലയത്തിലെ ആസ്ബറ്റോസ് ഷീറ്റ് ഇളക്കി ആ വീട്ടിൽ പ്രവേശിച്ച് അവിടുത്തെ ടി വി തല്ലി തകർത്ത് അതിനകത്തെ കോപ്പർ കമ്പികൾ ഇളക്കി മോഷ്ടിച്ച് വിറ്റ ഒരു സംഭവം ഈ കുട്ടിയുടെ പേരിലുണ്ട്. അപ്പം തന്നെ ഒരു ക്രിമിനൽ വാസനയുള്ള ഒരു കുട്ടിയാണെന്ന് സംശയിച്ചു. എന്നാലും ഇവനൊട്ടത് തുറന്ന് പറയുന്നുമില്ല. ഈ സംഭവവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്നാണ് ആദ്യം മുതലേ ആവർത്തിച്ചിരുന്നത്. അങ്ങനെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനായ അരുൺ ശ്രീനിവാസൻ ഈ കുട്ടിയുടെ ജ്യേഷ്ഠൻ ജ്യേഷ്ഠനെ കാണാൻ പോകുന്നു. അങ്ങനെ ജ്യേഷ്ഠനോട് പറയുന്നു, അവനെ ഒന്ന് ഇത്തരത്തിലൊന്ന് പറഞ്ഞു നോക്കണം, എന്തൊക്കെയോ അവൻ്റെ മനസ്സിലുണ്ട്, അത് എന്താണെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം, അല്ലെങ്കിൽ എൻ്റെ അടുക്കൽ പറയാൻ പറയണം. അത് പ്രകാരം ആ ജ്യേഷ്ഠൻ അവനോട് പറയുന്നു, സാറന്മാർക്ക് എന്തോ മനസ്സിലായിട്ടുണ്ട്, നിൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് പറഞ്ഞേക്കൂ എന്നവനോട് പറയുന്നു. അങ്ങനെ പിറ്റേ ദിവസം ഇവൻ ഈ ജ്യേഷ്ഠൻ്റെ സമ്മർദ്ദം കൂടിയായപ്പോൾ പോലീസിനോട് അവൻ ചെയ്തു വെച്ച ഒരു ക്രൈം, ചെയ്തു വെച്ച ക്രൂരതയെ ഒന്നൊന്നായി പറഞ്ഞു. ഈ കുട്ടി ഇവൻ ഈ സംഭവം നടക്കുന്നതിന് ഏറെ നാൾക്ക് മുൻപ് വെക്കേഷൻ സമയത്ത് ബ്ലൂ ഫിലിം സി ഡികൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് കാണാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ലൈംഗികമായ ഒരു ലൈംഗിക വൈകൃതത്തിന് അടിമയായിരുന്നു. കാരണം ആ കുട്ടിയുടെ ജീവിത സാഹചര്യങ്ങളാണ്. ഈ കുട്ടിയുടെ അമ്മ ഒരു വിവാഹം വിവാഹം കഴിച്ചു, അച്ഛൻ മരത്തിൽ നിന്ന് വീണ് മരണപ്പെടുന്നു. അതിനുശേഷം വീണ്ടും ആ അമ്മ മറ്റൊരു വിവാഹം കഴിക്കുന്നു. അതിൽ ഉണ്ടാകുന്ന അതിലെ ഭർത്താവ് അതിലെ ഭർത്താവ് മരണപ്പെടുന്നു. തുടർന്ന് അമ്മയുടെ മാനസിക നില തെറ്റുന്നു. അങ്ങനെ ഒരു ജീവിത സാഹചര്യത്തിലാണ് അവൻ വളർന്നു വന്നത്. അവൻ്റെ ജീവിത ചുറ്റുപാട് അങ്ങനെയാണ്. ഇവൻ ഈ കൃത്യം ചെയ്തത് എങ്ങനെയെന്ന് പോലീസിനോട് പറയുന്നത്, ഈ കുട്ടിയെ ഈ അംഗനവാടിയിൽ നിന്ന് പാൽപ്പൊടി വാങ്ങി വരുന്നത് വഴി ഈ കുട്ടിയെ ഇവൻ എടുത്തുകൊണ്ട് ഈ ഏലത്തോട്ടത്തിലെ ഏലത്തോട്ടത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഈ ഏലത്തോട്ടത്തിൽ കൊണ്ടുപോയതിന് ശേഷം ഇവൻ ഈ കുട്ടിയെ പെനട്രേറ്റ് ചെയ്യാൻ നോക്കുന്നു പെനട്രേറ്റ് ചെയ്യാൻ നോക്കുന്നു. അതിൽ അങ്ങനെ ചെയ്യാൻ നോക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ കുട്ടി കരയുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഇവൻ കയ്യിലൊരു വടിയുണ്ട്. വടിയെന്ന് പറഞ്ഞാൽ പേരവടിയാണ്. ഈ പേരവടിയുടെ ഉപയോഗം എന്തെന്ന് വെച്ചാൽ കുട്ടിയും കോലും കളിക്കുമ്പോൾ അതിനുവേണ്ടി ഉപയോഗിക്കുന്നതാണ്. രണ്ടറ്റം കൂർത്തൊരു സാധനമാണ്. ഈ ഒരു സാധനം ഈ കുട്ടിയുടെ നാല് വയസ്സുകാരിയായ ആ കുട്ടിയുടെ ജനനേന്ദ്രിയ ജനനേന്ദ്രിയത്തിലേക്ക് കുത്തിക്കയറ്റി. അതിനുശേഷം ഈ കുട്ടിയുടെ രക്ത അമിത രക്തസ്രാവമാണ് മരണകാരണമെന്നാണ് പിന്നീട് പോലീസിൻ്റെ അന്വേഷണത്തിൽ അല്ലെങ്കിൽ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ ചോര വാർന്ന് മരണപ്പെടുന്ന ഈ കുട്ടി മരിച്ചു എന്ന് ഉറപ്പിക്കാൻ, അല്ലെങ്കിൽ മരിച്ചോ എന്ന് നോക്കാൻ, അല്ലെങ്കിൽ ഈ കുട്ടി ഉറങ്ങുകയാണോ അല്ലെങ്കിൽ ബോധം കെട്ടുപോയോ, കാരണം പതിമൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയുടെ മനസ്സിലുണ്ടാവുന്ന ചിന്തകളാണ്. അങ്ങനെ ഈ കയ്യിലുണ്ടായിരുന്ന ലാമ്പ് ലൈറ്റർ ഉപയോഗിച്ച് കൺപിരികത്തിലും കണ്ണിലും ചുണ്ടിലുമൊക്കെ വെച്ച് പൊള്ളലേൽപ്പിച്ചു. അതാണ് നേരത്തെ പറഞ്ഞ പൊള്ളലേറ്റ പാട്. അങ്ങനെയാണ് ഇവൻ നിസാരമായിട്ട് ഈ ഒരു കേസ്, താനൊരു നാല് വയസ്സുകാരിയായ കുട്ടിയോട് ചെയ്ത അതിക്രമം, അതാണ് പോലീസിനോട് വെളിപ്പെടുത്തുന്നത്. എന്തായാലും പോലീസ് ആ ഒരു സമയത്ത് ആ ഒരു ക്രൈം സീനിൽ പ്രധാനമായിട്ടും ഇത് പുറത്തുനിന്ന് വന്ന ഒരാൾ അത് ചെയ്യില്ല എന്ന് അവർക്ക് ഉറപ്പായിരുന്നു. കാരണം ഇത്രയും ദുർഘടമായൊരു പാത പാതകൾ താണ്ടി അങ്ങോട്ടേക്ക് എത്തി ഒരു നാല് വയസ്സുകാരിയെ കൊലപ്പെടുത്തണമെങ്കിൽ തീർച്ചയായും അത് ആ ഒരു നാട്ടുകാരൻ തന്നെ ആയിരിക്കണം. പുറത്തുനിന്ന് വന്ന് ഒരാളത് ചെയ്യാനായിട്ട് സാധിക്കില്ല. അങ്ങനെ ഈ കുട്ടി പോലീസിനോട് ഇത് പറയുന്നു. എന്തായാലും പോലീസ് മറ്റുള്ള ശാസ്ത്രീയമായ തെളിവുകൾ കൂടി ശേഖരിച്ചതിന് ശേഷം ഈ കുട്ടിയെ ജുവനൈൽ ബോർഡിൽ ഹാജരാക്കുന്നു. അങ്ങനെ എനിക്ക് തോന്നുന്നു ആ മൂന്ന് വർഷം ശിക്ഷയാണ് ഇവന് കിട്ടുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ജുവനൈൽ ഹോമിൽ നിന്ന് ചാടിപ്പോയൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ നിലവിൽ ആ കുട്ടി ബാംഗ്ലൂരിൽ എവിടെയുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത് ഏറ്റവും അവസാനമായിട്ട്. എന്തായാലും ഒരു കുട്ടി ജനിക്കുന്ന ജീവിത സാഹചര്യങ്ങളാണ് ഒരുപക്ഷെ അവനെ ഒരു ക്രിമിനൽ വാസനയുള്ളവനാക്കി തീർക്കുന്നത്. ആ കുട്ടിയുടെ ജീവിത ചുറ്റുപാട് അങ്ങനെ ആയിരുന്നു. ഒരു അമ്മ, മാനസിക നില തെറ്റിയ ഒരു അമ്മ, അച്ഛൻ നഷ്ടപ്പെടുന്നു, പിന്നീട് വരുന്ന രണ്ടാനച്ഛനെ നഷ്ടപ്പെടുന്നു. അങ്ങനെയുള്ള ഒരു ചുറ്റുപാടിൽ നിന്ന് വരുമ്പോൾ അവനെ ഗൈഡ് ചെയ്യാൻ ആരുമില്ലാതാകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അത് മാതാപിതാക്കൾക്ക് മാനസിക നില തെറ്റിയ ഒരമ്മ മാത്രമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വരുന്നത് കൊണ്ട് എങ്ങനെ ആയിരിക്കാം അവൻ വളർന്നു വന്നതെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഇതാണ് എന്തായാലും ആ ഒരു സമയത്ത് കേരളത്തിലാകെ വിവാദമുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു ഇടുക്കി കുമളിക്കടുത്ത് ഈ ഒരു നാല് വയസ്സുകാരിയെ മരപ്പൊത്തിൽ മരിച്ച നിലയിൽ കാണപ്പെടുന്നതും ഇതിലെ പ്രതിയെ കണ്ടെത്താനാകാതെ കേരള പോലീസിൻ്റെ അന്വേഷണം ഇഴയുന്നതും. എന്തായാലും Kumily station S H O Arun ശ്രീനിവാസൻ്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിൻ്റെ കൃത്യതയാർന്ന ഇടപെടലാണ് ഇത്തരത്തിലൊരു കൊലപാതകം പതിമൂന്ന് വയസ്സുകാരൻ നാല് വയസ്സുകാരിയോട് കാണിച്ച ക്രൂരത വെളിച്ചത്ത് കൊണ്ടുവരാൻ സഹായിച്ചത്.